ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ചക്കേനെ കൊണ്ട് മൊളീഷ് ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ ചക്ക ഒത്തുമ്പോ കൈക്ക് വെളിച്ചെണ്ണയാക്കും. കൈക്ക് വെളിച്ചെണ്ണയാക്കണം ഇളനീരാവാൻ.
വെളിച്ചെണ്ണ വെളിഞ്ഞീറ വെളിഞ്ഞീറ വാങ്ങിച്ച പറ്റും.
വെളനീരാവണം. ഇതമ്മ കൈ
ഞാനതൊരു മാറ്റം വെളിച്ചെണ്ണ പറയണേ ഡ്രസ്സിങ്ങിൽ
മാറ്റി.
മറ്റേ നേരത്തെ വെളിഞ്ഞീറ ടേസ്റ്റുണ്ടാ? മധുരമുണ്ടാ?
വിഷമാവോ?
ഇണ്ടാ?
മുളിശാക്കം ബാക്കി ഉണ്ടാവോ? കാര്യാക്കോ?
മധുരല്ലാന്ന് പറഞ്ഞാലേ
മധുരല്ലേ? എരിവാ?
പുളിയുണ്ടല്ലേ?
എരിവുണ്ടാ ചക്ക ചോളക്ക്?
പുളിയാണല്ലേ? അതല്ലേ വാവക്ക് ഇഷ്ടായി പുളിയായതുകൊണ്ട്.
മധുര. കുട്ടികള് കത്തി എടുത്ത് കളിക്കാൻ പാടില്ല. അതുകൊണ്ട് നമുക്ക് അമ്മ കൊടുക്കാം.
മുറിക്കട്ടെ കാല്.
എന്റെ കൈ കാണിച്ചിരുന്നാണ് അല്ലാണ്ട്. ചക്ക മുറിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ചക്കക്കുരു മുറിക്കാം.
ഓക്കെ.
കുറച്ചൊക്കെ.
ഇങ്ങനെയാണ് മുളിഷത്തിന് മുറിക്കുക. ഇങ്ങനെയല്ലല്ലോ ഉപ്പേരിക്ക് മുറിച്ച നമ്മള് നീളത്തില്ലേ? ഇതെങ്ങനെ മുറിച്ചേ? ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ. കൈ കൈ കൈ.
അമ്മ ചക്കയും ചക്കക്കുരുവും മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകാം. കമ്മി വെള്ളം ചളി പോണണ്ട. വെള്ളം മറിച്ചിട്ട് അരി എടുക്കാം. അതാ പണി വാളി ഗായ്. ഫ്ലൈറ്റ് അടിച്ചിട്ട് മറിയാണ്ടിരിക്കാൻ ഒഴിക്കാം. നല്ല
ഇത് വാരി.
വെള്ളം കളയട്ടെ.
ഇത് വാരി.
വെള്ളം കളയട്ടെ.
ശരി, കറി കഴിഞ്ഞോ?
നല്ല വൃത്തി കഴുകിയെടുത്തു. ഇനി നമുക്ക് മഞ്ഞപ്പൊടി ഇടാം.
മതിയില്ലേ?
മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷം ഉപ്പിടാ. ഇനി നമ്മൾ ഇതിലേക്ക് കു- കുരുമുളക് പൊടിച്ചിടുക.
പറഞ്ഞു.
നമ്മൾ കുരുമുളക് നല്ല വൃത്തി പൊടിച്ചിട്ടുണ്ട്. നമുക്ക് ചക്കേന്റെ അതിലേക്ക് ഇടാ. ഇനി നമുക്ക് കുറച്ച് വെള്ളം.
ഉം, ഒഴിച്ചോ.
കുക്കർ നമ്മൾ അടുപ്പത്ത് വെച്ചു. രണ്ട് വിസിൽ വന്നാൽ നമുക്ക് ഓഫാക്കാം. നമുക്ക് അരക്കണ്ട തേങ്ങയിലേക്ക് ജീരകം ഇടാം. എനിക്ക് എരിവ് വേണ്ടാത്തോണ്ട് ഒരു കഷ്ണം പറങ്കിടാ. കൂട്ടി.
വെള്ളം ഒഴിക്കണ്ടേ?
ഇനി കുറച്ച് വെള്ളം ഒഴിക്കാം. ഇനി നമുക്ക് മൊളീഷത്തിൽ വറുത്തിടാം. ഇനി നമുക്ക് തേങ്ങ വറുക്കാം.
തേങ്ങ ബ്രൗൺ കളറാണ്. അതുവരെ നമ്മൾ നല്ലോണം മുറിച്ചെടുക്കും. തേങ്ങ ബ്രൗൺ കളറാവാനായി തീ ഓഫാക്കാം. ചൂട് തന്നെ മൂത്തോളും. നമുക്ക് മൊളിഷത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒന്നുകൂടി പറ, ഒന്നുകൂടി പറ. അങ്ങനെ നമ്മള് മൊളീഷ റെഡി. നമ്മൾ പറഞ്ഞ പോലെ മൊളീഷ റെഡി. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
ഉം.